പശ്ചിമഘട്ടത്തിലെ അപൂർവമായിട്ടുള്ള വംശനാശ ഭീഷണിയിലുള്ള റെഡ് ലിസ്റ്റിലുള്ള ഒരു ഓർക്കിഡാണ് ലിപ്പാരിസ് നെർവോസ, അതാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് വയനാട് അമ്പലവയൽ പോത്തുകെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ സാബു എന്ന ഒരു ഓർക്കിഡ് സ്നേഹിയെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം ഒരു തരത്തിൽ പറഞ്ഞാൽ ഓർക്കിഡ് സ്നേഹി മാത്രമല്ല, ഓർക്കിഡുകളുടെ ഒരു പ്രചാരകൻ കൂടിയാണ്. ഇന്ത്യയിൽ ഏകദേശം 1200-ലധികം ഓർക്കിഡുകൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ വാണിജ്യാടിസ്ഥാനത്തിൽ ഓർക്കിഡ് കൃഷി നടത്തുന്നുണ്ട്. ഈ അമ്പലവയലിൽ വയലരികിൽ ഉണ്ണുണ്ണിയുടെയും മറിയക്കുട്ടിയുടെയും മൂത്ത മകനായ സാബു ഭാര്യ ജിൻസിയും ചേർന്നാണ് ഈ ഓർക്കിഡ് ഗാർഡൻ നടത്തുന്നത്. 2017-ലാണ് സാബു ഓർക്കിഡ് കൃഷി തുടങ്ങിയത്. കാറ്റ്ലിയ, തുൽമിന, ഫെൽനോപ്സിസ്, ഡെൻഡ്രോബിയം തുടങ്ങിയ കൃഷികളൊക്കെയാണ് ചെയ്തു വരുന്നത്. ഈ ഓർക്കിഡ് കൃഷി തുടങ്ങുന്നവർക്ക് ഏറ്റവും നല്ലത് ഡെൻഡ്രോബിയാണെന്നാണ് സാബു പറയുന്നത്. നൂറുകണക്കിന് നിറങ്ങളിലുള്ള ഓർക്കിഡുകൾ ഇപ്പോൾ സാബുവിൻ്റെ കൈവശമുണ്ട്. പ്രത്യേകിച്ച് വൈൽഡ് ഓർക്കിഡ്സ് ആണുള്ളത്. കേട് കുറവാണെന്നതും പരിചരണം കുറച്ചു മതിയെന്നതുമാണ് ഡെൻഡ്രോബിയത്തിൻ്റെ ഒക്കെ പ്രത്യേകത. ചെടികൾ 3 മാസം കൊണ്ട് പുഷ്പിക്കും. പൂക്കൾ 3 മാസം വരെ പൂക്കൾ നിലനിൽക്കും. ഓർക്കിഡ് കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് പരീക്ഷിക്കാൻ ഏറ്റവും നല്ലത് ഡെൻഡ്രോബിയം ആണെന്നും സാബു സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ സാബു പ്രശസ്തനായിരിക്കുന്നത് ഈ വൈൽഡ് ഓർക്കിഡുകൾ സംരക്ഷിച്ച് രാജ്യാന്തര തലത്തിൽ നിരവധി ജേണലുകളിൽ സാബുവിൻ്റെ റൈറ്റപ്പൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ധാരാളം ഗവേഷകർ സാബുവിനെ തേടി എത്തുകയാണ്. രാജ്യാന്തര തലത്തിൽ ഇന്ന് അറിയപ്പെടുന്ന ഒരു ഓർക്കിഡ് സംരക്ഷകനാണ് ഇന്ന് സാബു. 4-5 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ ചാനലിൽ തന്നെ നമ്മൾ സാബുവിൻ്റെ ഓർക്കിഡ് കൃഷിയെക്കുറിച്ചുള്ളൊരു വീഡിയോ ഒക്കെ പബ്ലിഷ് ചെയ്തിരുന്നു. ധാരാളം ആളുകൾ കമൻ്റൊക്കെ ആയി അതിനുശേഷവും ഇതന്വേഷിച്ച് അവിടെ വരുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നിരവധി പുരസ്കാരങ്ങൾ നേടിക്കഴിഞ്ഞിരിക്കുകയാണ് സാബു. ധാരാളം വൈൽഡ് ഓർക്കിഡ്സുകൾ വീട്ടിൽ സംരക്ഷിക്കുന്നത് കൂടാതെ വഴിയരികിലൊക്കെ ആയിട്ട് മരങ്ങളുടെ മുകളിലൊക്കെ വെച്ച് പിടിപ്പിച്ചും പാറയ്ക്ക് മുകളിലൊക്കെ വെച്ച് പിടിപ്പിച്ചും ഒക്കെ ആയിട്ട് അതിൻ്റെ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 600-ലധികം ചെടികൾ ഇങ്ങനെ സാബു സ്വന്തം റിസ്കിൽ നട്ടു കഴിഞ്ഞു. അതാണ് സാബുവിൻ്റെ ഒരു പ്രത്യേകത. സാബുവിനെ വിംസ് മെഡിക്കൽ കോളേജിലൊരു ജോലിയൊക്കെ ഉണ്ട്. ആ ജോലിയൊക്കെ കഴിഞ്ഞുള്ള ഒഴിവ് സമയത്താണ് ഇതൊക്കെ ചെയ്തു വരുന്നതെന്നുള്ളതാണ്. അതായത് ഈ ഓർക്കിഡുകളെ സ്നേഹിക്കുന്നു, ഓർക്കിഡുകളുടെ പ്രചാരണത്തിന്, ഭൂമിയുടെ നിലനിൽപ്പിന്, നമ്മുടെ പരിസ്ഥിതിയുടെ നിലനിൽപ്പിന് ഓർക്കിഡ് അത്യാവശ്യമാണെന്നാണ് സാബു പറയുന്നത്. അതുകൊണ്ടാണ് സാബു ഇത്രയ്ക്ക് റിസ്ക് എടുത്ത് ഇവ ഒഴിവ് സമയങ്ങളിൽ കണ്ടെത്തുകയും ശേഖരിക്കുകയും അതിവിടെ കൊണ്ടുവന്ന് സംരക്ഷിക്കുകയും മറ്റുള്ളവർക്കത് നൽകുകയും ആ വിവരങ്ങളൊക്കെ പങ്കുവെക്കുകയും ഒക്കെ ചെയ്യുന്നത്.
നമ്മുടെ വളരെ റെയറായിട്ട് കാണുന്ന ടെററിയം മോഡല്, പിന്നെ മുളയൻ്റെ തണ്ടുകളിൽ, പിന്നെ ചകിരി, ചിരട്ട, പിന്നെ അതേപോലെ എന്താ പറയുക, അങ്ങനെ എല്ലാ ഏരിയയിലും നമ്മൾ എത്തിപ്പെടാൻ പറ്റുന്ന രീതിയിലൊക്കെ എത്തിപ്പെട്ട് തന്നെയാണ് ഇതിനെ ഈ ഒരു ഗാർഡൻ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഏകദേശം ഇപ്പോൾ 100-150 വെറൈറ്റി കളേഴ്സും പ്ലാന്റുകളും തന്നെയുണ്ട്. പ്ലാന്റായിട്ട് തന്നെ 2500-ഓളം പ്ലാന്റ് ഉണ്ട്. നമ്മൾ തൊട്ടപ്പുറത്തൊരു ചെറിയൊരു ഏരിയയിലാണ് ഹാർഡനിങ് യൂണിറ്റ് എന്ന് പറയുന്നത്. അത് ഹാർഡനിങ് യൂണിറ്റ് എന്ന് പറയുന്നത് ചെറിയ ടിഷ്യൂ കൾച്ചർ പ്ലാന്റിനെ നമ്മൾ അതിനെ വളർത്തി വലുതാക്കുന്ന അതിനകത്ത് ആ യൂണിറ്റിലാണ്. അവിടെ നിന്നാണ് നമ്മൾ ഈ വലിയ പ്ലാന്റ് ആയിട്ട് ഇതിനകത്തേക്ക് കൊണ്ടുവന്ന് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യമായിട്ട് പ്ലാന്റ് കിട്ടിയതാണ് ഒരു മദർ പ്ലാന്റ് ആയിട്ട് നമ്മൾ ഇതിനെ മാറ്റിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ആദ്യമായിട്ട് കിട്ടിയ മദർ പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതിന് ഏകദേശം ഇതിന്റെ ഈ തണ്ടുകൾക്ക് വരുന്ന ഏകദേശം ഒരു 1.5 മീറ്ററോളം നീളം വരും. ഇതിന്റെ പൂവുകൾ ഇങ്ങനെ നീണ്ടു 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 പോകും ഇങ്ങനെ.
ഇതിപ്പോ ഇത്ര നീളം എത്തിയിട്ടുണ്ട് അല്ലേ?
അതിന്റെ അടുത്തത് ഇങ്ങനെ നീണ്ടു പോകും. നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഇടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണമെന്നുള്ളൂ. അപ്പൊ നമ്മൾ ആദ്യം കണ്ടു നമ്മുടെ നോർമൽ ഗാർഡനിലേക്ക് മേടിക്കുന്നത് പോലെ. ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്നത് അത് ഇൻഡോർ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ഇത് 1CD എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ സുഹൃത്തിന് വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അവർ വരുമ്പോൾ അത് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ നമുക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഹോൾസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ആഴ്ചയിലൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
അപ്പോൾ നമുക്ക് സുഹൃത്തുക്കൾക്ക് ഗിഫ്റ്റ് കൊടുക്കാം, ബർത്ത്ഡേക്ക് അല്ലെങ്കിൽ വീട്ടിൽ കൂടലിനൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കാനുള്ള തരത്തിലൊക്കെ ഓർക്കിഡ്സൊക്കെ ഉണ്ട് കേട്ടോ. വന്യ ഓർക്കിഡ്സ് മാത്രമല്ല, വീടുകളിലൊക്കെ വളർത്താവുന്ന തരത്തിലുള്ള മനോഹരമായിട്ടുള്ള പൂക്കൾ, റയറായിട്ടുള്ള പൂക്കൾ വിരിയുന്നതൊക്കെ ആയിട്ടുള്ള ധാരാളം ഓർക്കിഡ് ഇനങ്ങൾ ഇവിടെയുണ്ട്. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. എന്തായാലും ഒരു തവണയെങ്കിലും നമുക്കിവിടെ ഒന്ന് വിസിറ്റ് ചെയ്ത് ഇതൊക്കെ ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്. സാബുവിൻ്റെ വീട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അമ്പലവയലിലാണുള്ളത്. വീട്ടിൽ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ഓർക്കിഡുകൾ തന്നെയാണ്. നമ്മൾ ചെന്നപ്പോൾ കുറച്ച് ഫ്ലവറിങ് കുറഞ്ഞ ടൈമിനാണ് നമ്മൾ ചെന്നത്. അത് പല സമയത്തായിട്ടാണ് ഓരോന്നും ഫ്ലവർ ചെയ്യുക. ഓരോ ഇനങ്ങളും ഓരോ സമയത്താണ് ഫ്ലവർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ വീഡിയോ, ഇതുപോലുള്ള പല വീഡിയോസും ഇനിയും വരുന്നതായിരിക്കും. ഒട്ടനവധി ഇതേപോലത്തെ മാതൃകാ കർഷകരെ നമുക്ക് പരിചയപ്പെടുത്താനുണ്ട്. സാബുവിനെ പോലെ കമ്മിറ്റഡ് ആയിട്ടുള്ള ധാരാളം ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. നിങ്ങളുടെ നാട്ടിലുള്ള ആളുകളെയൊക്കെ നമുക്ക് പരിചയപ്പെടുത്താം. നമ്മളിതിൽ ഒരു കമൻറ്റിൽ നമ്മളുടെ നമ്പർ ചേർക്കുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പരിചയപ്പെടുത്താനൊക്കെ ഉണ്ടെങ്കിൽ ധാരാളം പുരസ്കാരങ്ങളൊക്കെ സാബുവിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവാർഡുകളൊക്കെ കിട്ടിയതെങ്കിലും കർഷകരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക.
നമുക്കിപ്പോൾ ഏകദേശം അതിനുശേഷം ഒരു 36 ഇന്റർനാഷണൽ ജേണൽസ് നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ കളക്ഷൻസ് കൂടി, പിന്നെ വരുന്ന സ്റ്റുഡൻസിൻ്റെ എണ്ണം കൂടി, പിന്നെ അതുകൂടാതെ തന്നെ ഒരുപാട് പ്ലാന്റുകളെ കുറിച്ച് അറിയാനും കേൾക്കാനും നമ്മളെ കൊണ്ട് സാധിക്കാൻ കഴിഞ്ഞു. പിന്നെ റിസർച്ച് ഫോട്ടോഗ്രാഫീൻ്റെ നാഷണൽ ലെവലിൽ ICARന് NRC orchids എന്നുള്ള അവാർഡ് നമുക്ക് കിട്ടി. പിന്നെ അങ്ങനെ ഒരുപാട് നിരവധി പുരസ്കാരങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിലുപരി ഒരുപാട് ചെടിയെ പരിചയപ്പെടാൻ പറ്റി. വൈൽഡ് ഓർക്കിഡ്സ് ഏകദേശം 256 എണ്ണം നമ്മുടെ കയ്യിലുണ്ട് ഇപ്പോൾ, സ്പീഷീസ് ഉണ്ട്. മൊത്തത്തിൽ 5000 പ്ലാന്റ്സ് ഉണ്ട്. വൈൽഡ് ഓർക്കിഡ്സും സാധാ കൾട്ടിവേഷനുള്ള ഓർക്കിഡ്സും എല്ലാം കൂടെ കൂടിയിട്ട്. പിന്നെ വൈൽഡ് ഓർക്കിഡ്സ് ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ റീപ്ലാന്റ് ചെയ്ത് വരുന്നു. ഇപ്പോൾ ഏകദേശം 600 വന്യ ഓർക്കിഡുകൾ നമ്മൾ വിവിധ വെസ്റ്റേൺ ഘാട്ട്സിൻ്റെ പല മേഖലകളിൽ നമ്മൾ റീപ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ അതേപോലെ തന്നെ അവയെല്ലാം നല്ല രീതിയിൽ എന്താ ചെടി നല്ല കരുത്തോടെ വളരുന്നുണ്ട്. പഠനത്തിന് ഒരു ഇപ്പോൾ ഏകദേശം 26ഓളം PhD students നമ്മുടെ കയ്യിൽ നിൽക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫാർമസിക്ക് പഠിക്കുന്ന സ്റ്റുഡൻസ്, അങ്ങനെയുള്ള പല മേഖലയിലുള്ള സ്റ്റുഡൻസാണ് നമ്മുടെ ഗാർഡൻ കാണാൻ വരുന്നത്. അവരെല്ലാവരും മെയിനായിട്ട് നോക്കുന്നത് വെച്ചാൽ നമ്മുടെ വൈൽഡ് ഓർക്കിഡ്സിൻ്റെ കുറിച്ചാണ് അവരധികം നോക്കുന്നത്. വൈൽഡ് ഓർക്കിഡ്സിൻ്റെ പ്രത്യേകത, പിന്നെ അവ എങ്ങനെയാണ് വളരുന്നത്, അവ എന്തുകൊണ്ടാണ് എൻഡാഞ്ചർഡായത്, പിന്നെ എന്തുകൊണ്ടാണ് അവ അതിൻ്റെ പ്രത്യേകത എന്താണ്, എന്താണ് അവ ഭൂമിയിൽ അതിൻ്റെ ആവശ്യം, ഇവയൊക്കെയാണ് അവരുടെ പഠന വിഷയങ്ങളിൽ മെയിനായിട്ടുള്ളത്.